നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ കിരീടങ്ങളും നേടുക എന്നതാണ് ലക്ഷ്യം പറയുന്നത് Kylian Mbappe യാണ്. വിനിക്കും മറിച്ചൊരഭിപ്രായമില്ല. Real Madrid ആരാധകർ തീർച്ചയായിട്ടും വലിയ വലിയ പ്രതീക്ഷയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും കാലെടുത്ത് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ച് കിരീടങ്ങളാണ് അവർ വാരിക്കൂട്ടിയത്, അതും വമ്പൻ കിരീടങ്ങൾ. Laliga, Super Copa de Espana, UEFA Champions League, European Super Cup, FIFA Intercontinental Cup, നേടേണ്ടതൊക്കെ അവർ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതുപോലെ തന്നെ മുന്നോട്ട് പോകുമോ? Mbappe പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കിരീടങ്ങൾ ചൂടുക എന്നത് തന്നെയാണ് ലക്ഷ്യമെന്ന്. വിനി Mbappe യെക്കുറിച്ച് പറഞ്ഞു, Mbappe ഒരു ഗ്രേറ്റ് പ്ലെയറാണ്, അവനൊരു ഗ്രേറ്റ് പേഴ്സണാണ്, ഒരുപാട് ഗോളുകൾ അവനിവിടെ നേടാൻ പറ്റും, അവനോടൊപ്പം കളിക്കുന്നത് വളരെ എളുപ്പമാണ്. എന്നാൽ പിന്നെ വിനി അങ്ങനെ പറഞ്ഞ Mbappe മറിച്ച് ഒന്നും പറയലില്ലല്ലോ. വിനിയെക്കുറിച്ചും അതുപോലെ തന്നെ പറയുന്നു, Vini Junior is very humble and everyone sees the quality he has എന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. സംഗതി എന്താണെങ്കിലും ഈ രണ്ടു പേരും Real Madrid ഇൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രൊജക്റ്റിൽ വളരെ പ്രാധാന്യമുള്ള താരങ്ങളാണ്. മിന്നും ഫോമിൽ അവർ കളിച്ചാൽ പിന്നെ എതിരാളികൾക്ക് അവരെ പിടിക്കുക എന്നുള്ളത് എളുപ്പമാവില്ല. ഇന്നലെയും കിട്ടി വിനി ജൂനിയർക്ക് ഒരു പുരസ്കാരം കൂടി, ഇ എഫ് ഇ ട്രോഫി, അതായത് ബെസ്റ്റ് ഐബറോ അമേരിക്കൻ പ്ലെയർക്ക് ലഭിക്കുന്ന ഇ എഫ് ഇ ട്രോഫി അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആ ട്രോഫി വാങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ വളരെയധികം ഡിലൈറ്റഡാണ്, എൻ്റെ ടീംമേറ്റ്സിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഒക്കെ നന്ദി പറയുന്നു. ടീംമേറ്റ്സാണ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈസിയറാക്കി മാറ്റാൻ എന്നെ സഹായിച്ചിട്ടുള്ളത്. ഈ അവാർഡുകളൊക്കെ വിൻ ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാം തവണയാണ് ഞാൻ ഈ ഒരു അവാർഡ് നേടുന്നത്. ഇനിയും എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു അമേസിങ് ഇയറാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കൂടുതൽ കിരീടങ്ങൾ നമുക്ക് നേടാൻ പറ്റണം. എനിക്കറിയാം അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഓൾറെഡി അഞ്ച് കിരീടങ്ങൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തുകൊണ്ട് ഈ ക്ലബിന് വേണ്ടി കൂടുതൽ കിരീടങ്ങൾ ചൂടുക എന്നത് തന്നെയാണ് ലക്ഷ്യമെന്ന് വിനിയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.